നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ അരി കിട്ടണമെങ്കിൽ ദുബായിലെ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ അമേരിക്കയിലെ സൂപ്പർ മാർക്കറ്റിലോ പോകേണ്ട അവസ്ഥയാണല്ലേ?
അത് വാസ്തവമാണ്. മറ്റേ മാളുകളിലോ പോകേണ്ട ഒരു അവസ്ഥയാണ്. അത് 180-200 രൂപ വരെ ഈ അരി ഇവർ വിൽക്കുന്നുണ്ട്. നമ്മൾ തമിഴ്നാട്ടിൻ്റെ ആന്ധ്രയിൽ നിന്നോ വരുന്ന വെള്ള അരി, അത് റേഷനരി ഇവിടെ കൊണ്ടുവന്ന് പോളിഷ് ചെയ്ത് ഇവിടെയുള്ള ജനങ്ങളെ തീറ്റിക്കുന്നുണ്ട്. ഇവിടെ നല്ല ബ്രാൻഡ് ചെയ്ത നല്ല അരി മുഴുവൻ കയറ്റി പോവുകയാണ്.
നെല്ല് സംഭരണത്തിൻ്റെ പ്രതിസന്ധി ഇനിയും അവസാനിച്ചിട്ടില്ല. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് മില്ലുടമകളുമായി ചർച്ച നടത്തി. എന്നിട്ടും പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. മില്ലുടമകൾ പറയുന്നത് ഒരു കിൻഡൽ നെല്ലിന് 64.5 രൂപ, 64.5 കിലോ മാത്രമേ ഒരു കിൻഡലിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഈ തങ്ങൾക്ക് കൂടുതൽ ഈ അളവ് കാണിക്കുകയാണെങ്കിൽ നഷ്ടമാകും എന്നാണ് പറയുന്നത്. അതിൻ്റെ വസ്തുത എന്താണെന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര മാനദണ്ഡ പ്രകാരം 68 രൂപ, 68 കിലോ, 100 കിലോ കൊടുക്കുമ്പോൾ 68 കിലോ വരെ കിട്ടണം. ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി 66.5 വരെ ആവശ്യപ്പെട്ടു. അതും മില്ലുടമകൾ സമ്മതിക്കുന്നില്ല. സത്യത്തിൽ ഇവർക്ക് ഈ ഇപ്പോഴത്തെ മോഡേൺ റൈസ് മില്ലുകളൊക്കെ വന്നതോടുകൂടി ഇതിൻ്റെ അളവ് കുറയുന്നുണ്ടോ? എന്താ സംഭവിക്കുന്നത്?
ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾക്ക് അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളൊന്നും അറിയില്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് കിട്ടുന്നത് പാലക്കാട് ജില്ലയിലാണ്, പ്രത്യേകിച്ച് മണൽപ്പാടങ്ങളിൽ. ഈ മറ്റു താഴ്ചയുള്ള മൺപാടങ്ങളിൽ അത് പെർസെൻറ്റേജ് കുറയും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ലോക്കൽ മില്ലുകളിൽ ഒന്നാം നമ്പറും ഏഴാം നമ്പറും ഒക്കെ ചെയ്യുമ്പോൾ ഈ മോഡേൺ റൈസ് മില്ല് കുറേ കൂടി കൂടുതൽ കിട്ടേണ്ടതാണ്. ഡാമേജ് അങ്ങനെ കൂടുതൽ വരാറില്ല. അതുപോലെ തന്നെ പൊടിയരി മറ്റു കാര്യങ്ങളൊന്നും അങ്ങനെ നഷ്ടപ്പെട്ടു പോവില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരെ ഒരു കടുംപിടുത്തം, ബാക്കിയുള്ള ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ് എടുത്തുള്ള തീരുമാനം 68 കിലോ എന്നുള്ളതാണ്. അത് ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങളുടെ ഈ ഭാഗത്ത് പെർസെൻറ്റേജ് കുറവാണ് എന്നാണ് അവരുടെ വാദം. അതിൻ്റെ മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് എന്താണ് എന്ന് ശാസ്ത്രീയമായി പരിശോധിക്കേണ്ടതാണ്. സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാലക്കാട് ഇപ്പോൾ ആലത്തൂർ മോഡേൺ റൈസ് മില്ല് പൂട്ടി, അതുപോലെ തന്നെ പാഡിക്കോ ഇപ്പോൾ സംരക്ഷിക്കുന്ന രംഗത്തില്ല, അതുപോലെ ഇനി കാവശ്ശേരിയിൽ ഒരു മില്ല് റെഡിയാക്കി വെച്ച്, ഇതൊക്കെ ഈ പ്രൈവറ്റ് മേഖലയിലുള്ള മില്ലുകാരുടെ സമ്മർദ്ദം മൂലമാണ് എന്നാണ് ഇവിടുത്തെ ആളുകൾ സംശയിക്കുന്നത്. അത് പറയാൻ കാര്യം, കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി ഇതൊരു ആശ്വാസമാകും, പ്രത്യേകിച്ച് പാലക്കാട് എന്നുള്ള രീതിയിൽ 2-3 മില്ലുകൾ സർക്കാർ സംവിധാനത്തിലൂടെ പ്രവർത്തിപ്പിക്കാൻ തയ്യാറാവുമ്പോൾ അത് പറ്റില്ല, അതല്ലെങ്കിൽ അത് എന്തെങ്കിലും തടസ്സങ്ങൾ പറഞ്ഞ് അതൊക്കെ പൂട്ടുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത് നമുക്ക് കുറേ കൂടി മെച്ചപ്പെട്ട ഒരു പെർസെൻറ്റേജ് വേണം എന്നാണ് അവരുടെ ഡിമാൻഡ്. മുഖ്യമന്ത്രി അത് 64.5 പോയി 66.5 എന്ന് ഓഫർ ചെയ്താലും പറ്റില്ല, ഇവർ കടുംപിടുത്തം പിടിച്ച് നിൽക്കുക മില്ലുകാർ. അപ്പം മില്ലുകാരാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഉൽപ്പാദിപ്പിക്കുന്ന കർഷകനോ അതല്ലെങ്കിൽ ഭരണാധികാരി നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ അവരെ മുഖവിലേക്ക് എടുക്കാതെ ഞങ്ങൾക്ക് ഇത് തുടരാൻ പറ്റില്ല എന്നാണ് മില്ലുകാരുടെ വാശി. അത് ഈ പാലക്കാട്ടിലെ മില്ലുകാർ അല്ലെങ്കിൽ പിന്നെ കാലടിയിലെ മില്ലുകാർ മാത്രമല്ല, ഈ ടെൻഡർ വിളിച്ച് അടുത്ത സ്റ്റേറ്റിൽ നിന്ന് വല്ല മില്ലുകാർ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയാൽ അവർ കൂടി ഈ രംഗത്തേക്ക് വരട്ടെ. അപ്പോൾ അവരെ കുറഞ്ഞ ഇതിന് പെർസെൻറ്റേജിന് കൊടുക്കാൻ തയ്യാറാകുകയാണെങ്കിൽ അത് നമുക്ക് ഗുണകരമാകുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ മില്ലുകാർ ഇതിൽ സമ്മർദ്ദങ്ങളുണ്ടാക്കി ഇവരുടെ ആളുകൾ തന്നെയാണല്ലോ ഇപ്പോൾ 19 രൂപയ്ക്ക് 20 രൂപയ്ക്ക് നെല്ല് വാങ്ങുന്നത്. ഇതേ ഏജന്റന്മാർ ഇതേ മില്ലിലേക്ക് ഇപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കൃഷിക്കാരെ സമ്മർദ്ദം ചെലുത്തി നെല്ല് വാങ്ങുന്ന ഒരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. ഒട്ടുമിക്ക കൃഷിക്കാരും ഈ നെല്ല് വിറ്റ് തുടങ്ങി. അവർക്ക് ഇത് സംരക്ഷിക്കാനോ അതല്ലെങ്കിൽ ഇത് എടുത്തു വയ്ക്കാനുള്ള സാഹചര്യങ്ങളില്ല. അത് സംരക്ഷിച്ച് നിർത്താനുള്ള, നനയാതെ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അവർക്ക്. അപ്പോൾ ഈ കാര്യം നേരത്തെ കൂട്ടി അറിഞ്ഞ് എല്ലാ കാലഘട്ടങ്ങളിലും ഈ ഒന്നാം വിള സംഭരണത്തിൽ ഇത്തരത്തിലുള്ള ക്രൈസിസ് ഉണ്ടാക്കുന്നത് പതിവാണ്. അതിന് വശംവദരായി ഇപ്പോൾ ഗവൺമെൻറ് കൂട്ടത്തിൽ നിൽക്കുന്നു എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
ഇതിലിപ്പോൾ ഈ 100 കിലോ നെല്ലിൽ ഈ അരി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി തവിടുണ്ട്. ഈ തവിട് എണ്ണയാക്കി മാറ്റാൻ കഴിയും. അതോടൊപ്പം തന്നെ പൊടിയരിയുണ്ട്. ഇങ്ങനത്തെ അതിൻ്റെ ബൈ പ്രോഡക്റ്റ് എല്ലാം തന്നെ അതിൽ എന്തെങ്കിലും ഒരു വീതം കർഷകന് കിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഈ പറഞ്ഞ റേറ്റ് അല്ലാണ്ട് അതിന് അങ്ങേ വശം തരുന്നില്ല. അതും തരുന്നുമില്ല. അവരുടെ സൗകര്യത്തിനാണ്. ഇപ്പം ഈ ശിവേട്ടൻ സംസാരിച്ച പോലെ അവരുടെ സൗകര്യത്തിനുണ്ടാക്കി ഇന്നേ വരെ തീരുമാനം. ഇത് നേരത്തെ കൊയ്യണതിന് മുമ്പ് ഒരു കണക്കുണ്ട്, ഇത്ര പേര് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 3 മാസം മുമ്പെങ്കിലും ഇതിനൊരു തീരുമാനം എടുത്തെങ്കിൽ നടക്കില്ലേ?
അപ്പോൾ ഈ തവിടിൻ്റെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ അതിൻ്റെ പൊടിയരി അതെല്ലാം മില്ലുടമകൾക്ക് തന്നെയാണല്ലേ?
ഇതും മില്ലുടമകൾക്ക് തന്നെ കർഷകർക്ക് കിട്ടുന്നില്ല, അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബുദ്ധിമുട്ട് കൊണ്ട് ഇതൊന്നും ഇന്ന് മുന്നോട്ട് പോകണമെങ്കിൽ വലിയ പ്രയാസം തന്നെയാണ്. ഇനി
അത് മാത്രമല്ല, ഇതിലൊരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഇതിൻ്റെ എഗ്രിമെൻറ്റ് പ്രകാരം ചാക്ക് മില്ലുകാർ തരേണ്ടതാണ്. അത് ചോദിക്കുമ്പോൾ മില്ലുകാർ കൊടുക്കില്ല, നിങ്ങൾ വേണമെങ്കിൽ വാങ്ങിച്ച് നിറച്ചോ എന്നാണ് പറയുന്നത്. അതിൻ്റെ കൈകാര്യ ചെലവിനത്തിൽ കയറ്റുകൂലി, അത് അവർ ഈ തുടങ്ങുന്ന സമയത്ത് ബാക്കി ഉൽപ്പാദന ചെലവിനനുസരിച്ച് അവരുടെ കൈകാര്യ ചെലവ് കൂട്ടിക്കൊഴും. ഈ അന്ന് തുടങ്ങുമ്പോൾ 12 രൂപയാണ് കിൻഡലിൽ കൊടുത്തത്. ആ 12 രൂപയെ ഇപ്പോൾ കൃഷിക്കാരന് കിട്ടുന്നുള്ളൂ. അതുപോലെ മറ്റ് അനുബന്ധ ചെലവുകൾ, തൂക്കാനുള്ള ഇത് അഡീഷണൽ ആയിട്ടുള്ള മറ്റ് ചെലവുകൾ, ഇതൊക്കെ കൃഷിക്കാരിൽ നിന്നൊക്കെ ഇവരൊക്കെ ഇതിൻ്റെ ഏജന്റുമാരും അതല്ലെങ്കിൽ മില്ല് ഉടമകളും ഇതിൻ്റെ കൈകാര്യ ചെലവ് എന്ന് പറഞ്ഞ കിൻഡലിന് 212 രൂപ.
ഈ പാലക്കാടൻ മട്ട എന്നുള്ളത് ഈ അന്താരാഷ്ട്ര മാർക്കറ്റിൽ തന്നെ വലിയൊരു പ്രശസ്തമായ ഇതാണ്. പക്ഷേ ഇത് സപ്ലൈകോ ആണ്, ഈ മില്ലുകാർ ഇത് അരിയാക്കി സപ്ലൈകോക്കാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ നമ്മുടെ റേഷൻ കടകൾ വഴി ഈ പാലക്കാടൻ മട്ട എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
അതൊരു യാഥാർത്ഥ്യമാണ്. അത് പകൽ പോലെ വെളിച്ചമാണ്. ഇത് ചെയ്യുന്ന ആളുകൾക്കറിയാം, ഭരണകർത്താക്കൾക്കറിയാം, MLA-മാർക്കും ജനപ്രതിനിധികൾക്കും ഒക്കെ അറിയാം. ഇത്തരത്തിലുള്ള ഇവിടുത്തെ നല്ല അരി പാലക്കാടൻ മട്ട ബ്രാൻഡ് ചെയ്ത് പുറത്തേക്ക് പോകുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എക്സ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ല പ്രോഫിറ്റ് ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്നത്. ഇനി അത്യാവശ്യം ഇവിടെ നെല്ല് കൊടുക്കണമെങ്കിൽ തമിഴ്നാട്ടിലുള്ള റേഷൻ അരി കൊണ്ടുവന്ന് പോളിഷ് ചെയ്ത് അത് കൊടുക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പലപ്പോഴും അത് പിടിച്ചിട്ടുണ്ടല്ലോ. ഇവിടുത്തെ കളക്ടർ ഉൾപ്പെടെ നേരിട്ട് പോയി പല മില്ലുകളിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള റേഷനരി പോളിഷ് ചെയ്യുന്ന ഒരുപാട് ഏജൻസികളെ പിടിച്ചിട്ടുണ്ട്. അവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അത് നിർബാധം തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതായത് നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ അരി കിട്ടണമെങ്കിൽ ദുബായിലെ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ അമേരിക്കയിലെ സൂപ്പർ മാർക്കറ്റിലോ പോകേണ്ട അവസ്ഥയാണല്ലേ?
അത് വാസ്തവമാണ്. മറ്റേ മാളുകളിലോ പോകേണ്ട ഒരു അവസ്ഥയാണ്. അത് 180 200 രൂപ വരെ ഈ അരി ഇവർ വിൽക്കുന്നുണ്ട്. നമ്മൾ തമിഴ്നാട്ടിൻ്റെ ആന്ധ്രയിൽ നിന്നോ വരുന്ന വെള്ള അരി, അത് റേഷനരി ഇവിടെ കൊണ്ടുവന്ന് പോളിഷ് ചെയ്ത് ഇവിടെയുള്ള ജനങ്ങളെ തീറ്റിക്കുന്നുണ്ട്. ഇവിടെ നല്ല ബ്രാൻഡ് ചെയ്ത നല്ല അരി മുഴുവൻ കയറ്റി പോവുകയാണ്. നമ്മൾക്കത് ഒരു ഏത് റേഷൻ കടയിൽ നിന്നല്ല, നല്ലൊരു കടയിൽ പോലും ഇത് കിട്ടാനില്ല. palakkad മട്ട മുഴുവൻ എക്സ്പോർട്ട് ചെയ്ത് പോവുകയാണ്. ഇവിടെ എവിടെയും കിട്ടാറില്ല.
അതായത് നിങ്ങളുടെ വീട്ടിൽ ഈ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ നെല്ല് അഥവാ അല്ലെങ്കിൽ അരി തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന് സമാനമായ ഒന്ന് ഇവിടെ പൊതുമാർക്കറ്റിൽ പോലും പാലക്കാട് വലിയങ്ങാടിയിൽ പോലും ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതിൻ്റെ അനുഭവം പറഞ്ഞാൽ എനിക്ക് അനുഭവം, ഞാൻ ഗൾഫിലൊരു 10-25 വർഷം ഇരുന്ന ആളാണ്. അവിടെ ഈ 5 കിലോൻ്റെ പാക്കറ്റ് പാലക്കാടൻ മട്ടാന്ന് മലയാളത്തിലെ വരെ അക്ഷരത്ത് വന്നിട്ടുണ്ട്. അതിന് മറ്റുള്ള അരി നേരെ അമേരിക്കൻ്റെ അരി വരുന്നുണ്ട്, മറ്റേ റഷ്യൻ്റെ അരി വരുന്നുണ്ട്. അതിൽ വെച്ച് വില കൂടുതലുമാണ്. അപ്പോൾ അതിന് വരെ പാലക്കാട് മട്ടാന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും പാലക്കാട് മട്ടയ്ക്ക് ഡിമാൻഡ് തന്നെ. പക്ഷേ അതിനൊരു സെക്കൻഡ് ഇവിടെ ഇല്ല. അതിന് കംപ്ലീറ്റ് എക്സ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ എവിടെന്നെങ്കിലും കിട്ടുന്ന സാധനം കൊണ്ടുവന്ന് പറഞ്ഞതുപോലെ പോളിഷ് ചെയ്ത് കൊടുക്കുക. അത് വേവത്തുമില്ല നന്നുമില്ല, ഏതാണ് എന്താണ് പല ബ്രാൻഡാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് തീറ്റിക്കുക, അത് നമ്മൾ കഴിക്കുക.
ഇതാണ് ഈ മില്ലുടമകൾ ഈ കർഷകരുടെ അരി സംഭരിക്കുന്നതിൽ സർക്കാരിന് മുന്നിൽ വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നു. ഈ അരി ഈ സപ്ലൈകോ വഴി റേഷൻ കടകൾ വഴി വിതരണം ചെയ്യേണ്ട അരിയാണ്. അത് പക്ഷേ എല്ലാവർക്കും അറിയുന്നതാണ്. പാലക്കാടൻ മട്ട ഈ അത്യപൂർവങ്ങളിൽ ആർക്കെങ്കിലും ലഭിച്ചാൽ, അത് റേഷൻ കടയിൽ നിന്ന് ലഭിച്ചാൽ അത് ഭാഗ്യമെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഈ രീതിയിൽ ഒരു ചൂഷണമാണ് തുടർന്നു കൊണ്ടിരിക്കുന്നത്. അപ്പോഴും കർഷകരാണ് ഇവിടെ ബലിയാടാകുന്നത്. തങ്ങൾ ഈ കഷ്ടപ്പെട്ട് കൊയ്ത നെല്ല് സംഭരിക്കുന്നതിന് ഒരു സംവിധാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയ വൺ, palakkad.